യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ എന്ന് കാണുന്നു. അപ്പോൾ ഒരു നാം ദൈവത്തോട് യാചിക്കുമ്പോൾ നാം സംശയിച്ച് കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന് വിചാരിച്ച് സംശയിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ അത് കാറ്റിൽ അലയുന്ന കടൽ തിരയ്ക്ക് സമാധാ സമാനമായിരിക്കുന്നു എന്ന് വചനം പറയുന്നു. നാം ഒരു പലപ്പോഴും ദൈവസന്നിധിയിൽ പല പ്രാർത്ഥന വിഷയങ്ങൾ നാം നിരത്താറുണ്ട്. നിരത്തി നാം കുറച്ച് ദിവസം കാത്തിരിക്കാറുമുണ്ട്. കാത്തിരുന്ന് അത് ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു സംശയം, കർത്താവ് അത് തരുമോ തരത്തില്ലയോ, അത് എന്തുകൊണ്ട് തന്നില്ല, ഞാൻ പാപം ചെയ്തോ, ഓ അല്ലെങ്കിൽ ഞാനൊന്നും പ്രാർത്ഥിച്ചാൽ കിട്ടത്തില്ല, ഇങ്ങനെയൊക്കെ സംശയത്തിൻ്റെ തിരമാലകൾ നമ്മ വന്ന് ചൂടാറുണ്ട്. അപ്പോൾ കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലകളെ നോക്കി നിങ്ങൾ പറഞ്ഞു പോവാൻ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു പോകുമെന്ന് പറയുന്നു. അപ്പോൾ ഹൃദയത്തിലെ സംശയം വെച്ചിട്ട് നാം പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്ന് വചനം പറയുന്നു. യാക്കോബ് സഭയ്ക്ക് എഴുതുകയാണ്. പ്രിയ ദൈവമക്കളെ, പക്ഷെ നാം ആ ഒരു ചെറിയ ഒരു സംശയം നാം വെച്ചിരിക്കുമ്പോൾ ദൈവത്തിനവിടെ പ്രവർത്തിക്കുവാൻ പറ്റാതെ ആ സംശയത്തിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നന്മകൾ വരാതിരിപ്പാൻ പൈശാചികൻ തടയുകയും ചെയ്യും. ഏഴാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോഴിങ്ങനെ പറയുന്നു, ഇങ്ങനെ ഉള്ള മനുഷ്യർ കർത്താവിങ്കൽ വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത് എന്ന് കാണുന്നു. അപ്പോൾ കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന് സംശയത്തോടിരിക്കുന്നവർ കർത്താവിങ്കിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് നിരൂപിക്കുക പോലും ചെയ്യരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നാം ഒരു പ്രാർത്ഥന വിഷയം ദൈവകരങ്ങൾ കൊടുക്കുമ്പോൾ എന്നുമെന്നും കർത്താവിനോട് അതിനെ നാം വിലപിച്ച് കരയേണ്ട ആവശ്യമില്ല. നാം കരച്ചിലോട് നിലവിളിയോട് പ്രാർത്ഥനയോട് നാം ഒരു വിഷയം കൊടുത്തിട്ട് അത് കർത്താവ് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോട് നാം കാത്തിരിക്കുമ്പോഴാണ് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നത്. നമുക്കറിയാം, തോമ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴവിടെ ഇല്ലായിരുന്നു. അപ്പം പറഞ്ഞു, ഞങ്ങൾക്ക് കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടും അൻ പറയുകയാണ്, ഇല്ല, ഞാൻ എൻ്റെ വിരലുകൾ അവൻ്റെ ആണിദ്വാരത്തിൽ ഇട്ട് കണ്ടല്ലാതെ ഞാനത് വിശ്വസിക്കത്തില്ല എന്ന് പറയും. നമ്മൾ പലരും അങ്ങനെയാണ്. അതിൻ്റെ നമ്മ ഫലം കിട്ടിയാലേ ഞാൻ കർത്താവിനെ ആരാധിക്കൂ എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇടയ്ക്ക് കേട്ടു എന്ന് പറഞ്ഞാൽ, ഒരു ദൈവിക ആരാധനയ്ക്ക് ഒരു വ്യക്തിയെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ, അവരുടെ അവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറി, മോൻ വീണ്ടും ജോലിയിൽ പ്രസ് വയ്യാതെ കിടക്കുന്ന മോനെ പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അവർ മുഴുവൻ മാറിക്കഴിഞ്ഞാൽ കഴിഞ്ഞാലേ അവർ ആരാധിക്കാൻ വരുവത്തുള്ളൂ എന്ന്. പക്ഷേ ആ കഷ്ടത്തിലിരിക്കുമ്പോഴും കർത്ത കർത്താവ് വിടിയിപ്പാൻ ശക്തനാണ് എന്ന് വിചാരിച്ചിട്ട് കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങുമ്പോഴാണ് വിശ്വാസം വെളിപ്പെടുന്നത്. പ്രിയ ദൈവമക്കളെ, ഞാൻ എനിക്കൊരു നനയാതുള്ള ഒരു വീട്ടിനായി ഞാൻ ഇരുപത്തിമൂന്ന് വർഷം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കർത്താവ് എനിക്കൊരു വീട് നൽകിയത്. നാം മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ നാം നാം മനസ്സ് കാണിക്കണം. കർത്താവിനോട് യാചിച്ചത് കർത്താവ് നിർബന്ധം തരാം. അത് നമുക്ക് ഏത് സമയത്ത് തന്നാൽ നന്നായിരിക്കും എന്ന് കർത്താവിനറിയാം. ആ സമയത്ത് തരും. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തി എത്ര പോ കുറച്ച് പോലും അവിശ്വസിക്കാതെ കർത്താവ് തരും എന്നുള്ള വിശ്വാസത്തോടെ നാം പ്രാർത്ഥിച്ച് മുന്നേറിപ്പോവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമേ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നല്ല പിതാവേ, ഈ സമയത്ത് ഈ മെസ്സേജ് കേട്ട ഓരോരുത്തർ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. പലപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തുപോയ ഈ വ്യക്തി, കർത്താവെ ഇനി കർത്താവ് തരുമോ തരത്തില്ലയോ, കർത്താവ് ഇനി എനിക്കൊരു കുഞ്ഞുണ്ടാവുമോ ഇല്ലയോ, എൻ്റെ കടഭാരം തീരുമോ ഇല്ലയോ, ഞാനൊരു വീട് വയ്ക്കുമോ ഇല്ലയോ, ഞാൻ ഒരു വാഹനം വാങ്ങുമോ ഇല്ലയോ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നടക്കുമോ നടക്കത്തില്ലയോ എന്ന് കർത്താവ് വിഷമിച്ചിരിക്കുന്ന ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവെ വിശ്വാസത്തെ തുടങ്ങുന്നവനും പൂർത്തീകരിക്കുന്നവനുമായ അങ്ങ് വിശ്വാസത്തെ കൊടുത്ത് കർത്താവ് അങ്ങിൽ തന്നെ ഉറച്ച് അങ്ങയുടെ സമയം വരെ കാത്തിരിപ്പാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവിൽ കർത്താവെ പ്രത്യാശയോടെ അങ്ങയുടെ സന്നിധിയിൽ നിൽപ്പാൻ തക്കവണ്ണം ഇവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.